പ്രസാദ ചന്ദന വരക്കുറി അണിയും പ്രമോദമുഖിയാം പൊന്നുഷസേ, നിന്റെ താലങ്ങളിൽ തിലക്കേറുകളിൽ പ്രസാദ ചന്ദനം വേറെയുണ്ടോ? പ്രസാദ ചന്ദന.
ആഹാ, അപ്പൊ ഇതാണ് വീട്. അതും കണ്ടുപിടിച്ചു. ഇന്നലെ ആയിരുന്നു ഈ ഭാഗത്ത് വീട് വല്ലതും വാടകയ്ക്കുണ്ടോ എന്ന് ചോദിക്കായിരുന്നു. ഡാ സാബുമോനെ, നിന്റെ വീടായിരുന്നു ഇത്. നീ ഒന്ന് പറഞ്ഞു പോലുമില്ലല്ലോ. കാലക്കം വീടാണല്ലോ. എന്താടാ വീട്ടിൽ വന്നവരെ അകത്തോട്ട് ക്ഷണിക്കത്തൊന്നുമില്ല? ഏ, വേറൊന്നുമല്ല, സൈക്കിള്, വെള്ളം, കൊടം, ചെയിന് തെറ്റിപ്പോയി. നല്ല കാലം അവള് കണ്ടില്ല. ഒരുപക്ഷെ ഇനി ഇവൻ എന്നെ മനസ്സിലായില്ലേ? മറന്നായിരിക്കും. ഛേ, ഇത്ര നാണം കിട്ടിയിട്ടില്ല.
വന്ന് വന്ന് ഇവനെയൊന്നും സഹിക്കാൻ പറ്റാതായി. ഇനി ഇവളെ സ്റ്റെപ്പിലിരുന്ന് പഠിക്കാൻ സമ്മതിക്കരുത്.
ഇവന്
എൻ്റെ അമ്മേ, ആ ആ, ആ.
അയ്യോ.
അമ്മേ.
ചേച്ചി.
ഉം. എന്നാ പിടിച്ചോ.
ഡോ തന്നെയാ ഇവിടെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
ചേട്ടാ. അതെ, പേര് ജോസഫ്, നാട് തീക്കോയി, പുളിയന്മല കോളേജിലാണ് പഠിക്കുന്നത്. നമ്മുടെ ചെട്ടിയാരുടെ വീടില്ലേ, അവിടെയാ താമസിക്കുന്നത്.
താമസം പഠിപ്പൊക്കെ അവിടെ നിൽക്കട്ടെ, ആ മുന്നിൽ നിന്ന് അങ്ങോട്ട് മാറി നിൽക്ക്. ആഴ്ചയിലൊരിക്കലെ ടി വിയിലൊന്ന് പാട്ട് കാണാൻ പറ്റുന്ന, അതും കാണിക്കാതെ മുന്നിൽ കയറി നിന്നോളും.
പറന്നു പൊൻകിളികൾ ഉള്ളിനുള്ളിൽ പൊങ്ങിപ്പൊങ്ങി പ്രകാശം മാളിക പണിയും പ്രതീക്ഷാ താഴ്വരയോരം ദലങ്ങൾ താളം തുള്ളും കാറ്റിൻ തങ്കത്തേരിൽ ശീതത്തങ്കത്തേരിൽ.
ഈശോയെ കാത്തോളണേ, ഈശോയെ കാത്തോളണേ, കാത്തോളണേ ഭഗവാൻ. ഈശോയെ, നിന്നെ എങ്ങനെ ഓടിക്കുന്നെന്ന് കണ്ടിപ്പോ.
മര്യാദയ്ക്കൊന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ല. നാശം.
ആരാണ് ആ ചൂല് വലിച്ചെറിയുന്നത്?
പോട്ടെടി.
ആ ശരി.
ഹലോ, എന്താ ഗേൾസിന്റെ ഇവിടെ കാര്യം?
മീനാക്ഷി ഒന്ന് കാണണം.
ഫസ്റ്റ് ഇയർ ഗേൾസ് എല്ലാം എൻ എസ് എസ് ക്യാമ്പിൽ പോയിരിക്കുക, നേമത്തുള്ള ശിവന്റെ അമ്പലത്തില്.
ചൂല്.
ഉം. ഉം.
ഒന്നുമില്ല, അമ്പലത്തിൽ വന്ന.
ഉം.
ശിവ ശിവ ശിവ.
ഉം.
അതെ, ഒന്ന് നിന്നേ.
ആ
എന്താ പതിവില്ലാതെ ഇവിടെ? എന്താ ഇപ്പൊ മീനാക്ഷിയുടെ വീടിന്റെ അവിടെയാണല്ലോ സൈക്കിളിൽ കറക്കം. അവിടെ എത്തുമ്പോ മാത്രം എങ്ങനെ സൈക്കിളിൽ ചെയിൻ പൊട്ടി പോകുന്നത്? അവള് അവളുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് സൈക്കിൾ നന്നാക്കണ കട മുമ്പിൽ തുടങ്ങാനായിട്ട്.
ചുമ്മാ തമാശ പറയല്ലേ, അവിടെ നടന്ന കാര്യം തനിക്കറിയോ?
ദേവയാനി,
അത് ശരി, എന്തോ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കുന്ന പോലെ ഉണ്ടല്ലോ. ഞാൻ പോവാ.
അയ്യോ അല്ല, ഞാൻ തന്നോട് സംസാരിക്കാൻ വന്നേ.
എന്നാ ഞാൻ അങ്ങ് പോയേക്കാം.
നന്നായി.
ഡി നിക്കടി. ആ എന്താ പറ.
അന്ന് ശരിക്കും സൈക്കിൾ ചെയിൻ തെറ്റിയതാ. തൻ്റെ വീട് അവിടെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ട് ഞാൻ തന്നെ ലൈനടിക്കാൻ വന്നതല്ല.
ഡി നീ പൊക്കോ.
ഉം, അതങ്ങനെയല്ലേ വരൂ.
എന്താ പറഞ്ഞ?
തന്നെ ലൈനടിക്കാൻ വന്നതല്ലെന്ന്.
എന്താ ഇഷ്ടായില്ലേ?
ഒരുപാട് ഇഷ്ടാ. എന്നാ ഞാനിനി അതുവഴി വരുമ്പോൾ ചൂലുമായിട്ട് നിൽക്കില്ലെന്ന് അനിയനോടൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ചേച്ചി ഈ വഴി കൂടെ പോ. ബെല്ലടിക്കേച്ചി.
എന്തിനാടി?
പോ ചേച്ചി.
എടി, അനങ്ങാതിരിക്കാൻ അറിയില്ലേ?
കുഴിയാച്ചി.
പിടിച്ചിരുന്നോളണേ.
ആ ശരി. എനിക്കിഷ്ടായി, നിനക്കിഷ്ടായോ?
എന്തിനാ ഇപ്പൊ ചിരിക്കണേ?
ഒന്നുമില്ല ചേച്ചി,
എന്തടി കയ്യില്?
ഒന്നുമില്ല ചേച്ചി.
എന്താ ഓടിക്കൊണ്ടിരുന്ന വണ്ടി നിന്നേ?
എന്താടി അത്? പറ.
ആ ഒന്നില്ല, ഒന്നുമില്ല ചേച്ചി, വേണ്ട ചേച്ചി.
ചോദിച്ച കേട്ടില്ലേ? ഇങ്ങ് താ, നോക്കട്ടെ എന്താന്ന്. ഇങ്ങ് താടി താ. നീ ഇപ്പൊ തരുന്നുണ്ടോ ഇല്ലയോ? അതിങ്ങോട്ട് താടി. ലവ് ലെറ്റർ അല്ലേ ഇത്?
അല്ല ചേച്ചി,
ആരാ? അവനല്ലേ തന്നത്?
കൊളായി.
വേറെ വഴി വരാൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു. അതും ബെല്ലടിച്ച് വരാൻ ഇതുവഴി അല്ലേ? മാറി നിക്കടി, ഞാൻ കാണിച്ചു കൊടുക്കാവന്.
ചേച്ചി ചേച്ചി വേണ്ട ചേച്ചി, വേണ്ട.
വാടി ഇങ്ങോട്ട്.
അയ്യോ
വണ്ടി എന്ത് ഇങ്ങോട്ട് വരുന്നേ?
ഷോ.
A C to A C B B C seventy five.
എന്താടോ ഇത്? നീ ലവ് ലെറ്റർ എഴുതും അല്ലേ? Love letter പഠിക്കാൻ വന്നാ മര്യാദക്ക് പഠിച്ചിട്ട് വീട്ടിലോട്ട് പോണം, മടി കൊള്ളാതെ. ഈ നാടിനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ലേ? അതാ ഇങ്ങനെ. വാടി പോവാ, വാടി ഇങ്ങോട്ട്.
അതിനസൂയ കുശുംബി. നമ്മൾ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കുന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട കേട്ടോ.
എടി എന്താടി അവിടെ കിന്നാരെ പറയുന്നേ?
കൂടെ താഴെ പോയതാ ചേച്ചി.
കൂടെ നീയും വീഴാതെ സൂക്ഷിച്ചോ.
അതിൻ്റെ അസൂയുണ്ടില്ലേ? അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എനിക്കെന്താ? എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായി.